അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തുയ്യിബൻ ബാറക ഫി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ന്യൂ ജനറേഷൻ മക്കളുടെ മാറുന്ന കാഴ്ചപ്പാടിനെക്കുറിച്ചും അവരും അവരെ വളർത്തുന്ന ഓൾഡ് ജനറേഷനിലെ മാതാപിതാക്കളും പുതിയ കാലത്ത് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചത്. മൊബൈൽ തന്നെ ഇല്ലാതിരുന്ന കാലത്ത് നിന്ന് 5Gയിലെത്തി നിൽക്കുന്ന, ടെക്നോളജിക്ക് AIയിലെത്തി നിൽക്കുന്ന ഈ കാലത്ത് നമ്മളുടെ പഴയ സ്ട്രാറ്റജി മതിയാകില്ല, തന്ത്രം മതിയാകില്ല പുതിയ കാലത്തെ മക്കളെ മാറ്റിയെടുക്കാൻ, നന്നാക്കിയെടുക്കാൻ. നമ്മുടെ മക്കൾ അവരുടെ സ്വന്തത്തിനും കുടുംബത്തിനും ഉപകരിക്കുന്ന, നാടിനുപകരിക്കുന്ന, ദീനിൻ്റെ വിശ്വാസ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന, സംസ്കാരം ഉൾക്കൊള്ളുന്ന മകനും മകളുമായി മാറണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് മാറേണ്ടതുണ്ട്, നമ്മുടെ സമീപനം മാറേണ്ടതുണ്ട്. അതിലൊന്നാമത്തത് be a friend and mentor. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ അടുത്ത ചങ്ങാതിയായി മാറുക, മെൻറ്ററാവുക. നമ്മുടെ മക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ ചങ്കായി മാറുക. അപ്പം നമ്മൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത കടയിൽ പോയി ഒരു സാധനം വാങ്ങി വരാൻ പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ മകൻ മടി കാണിച്ചേക്കും. എന്നാൽ അവൻ്റെ ചങ്ക് പറയുകയാണെങ്കിൽ ഇതിനേക്കാളും പ്രയാസമുള്ള കാര്യമാണെങ്കിലും അവരനുസരിക്കും, ആ ചങ്കിൻ്റെ കൂടെ നിൽക്കും. അപ്പം ഒന്നാമത്തെ കാര്യം, നമ്മളും നമ്മളുടെ മക്കളുടെ, മകൻ്റെ മകളുടെ ചങ്കായി മാറണം. അപ്പം ഇത് കേൾക്കുമ്പോൾ ഓൾഡ് ജനറേഷനിലെ ചില മാതാപിതാക്കളെങ്കിലും ചിന്തിച്ചേക്കും, ഇതൊക്കെ ദീനുൽ ഇസ്ലാമിൽപ്പെട്ടതാണ്. കാരണം അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ഒരു സൂപ്പർ ഉപ്പ എന്ന് പറയുന്നത് ഉപ്പ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ അതുവരെ കളിയും ചിരിയുമായി നടന്നിരുന്ന, ബഹളം വെച്ചിരുന്ന മക്കൾ സൈലൻ്റ് ആകണം. പണ്ടൊക്കെ ഹെഡ്മാഷന്മാർ ചൂരൽ പിടിച്ച് വരാന്തയിലൂടെ കടന്നു വരുമ്പോൾ നമ്മളുടെ ക്ലാസ്സിനടുത്തെത്തിയാൽ അതുവരെ ബഹളം വെച്ചിരുന്ന കുട്ടികൾ സൈലൻ്റ് ആകുന്നത് പോലെ വീട്ടിലേക്ക് ഉപ്പ കയറി വന്നാൽ അതോടുകൂടി മക്കൾ സൈലൻ്റ് ആകണം. ഉപ്പയെ മക്കൾക്ക് പേടി വേണം. അതാണ് സൂപ്പർ ഉപ്പ, അതാണ് ആണത്തം എന്ന് ധരിച്ചിരുന്ന ഒരു കഴിഞ്ഞ തലമുറ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഒന്നുള്ളെങ്കിലും ഒലക്കൊക്കെ അടിച്ച് വളർത്തണമെന്നുള്ള പഴഞ്ചൊല്ലൊക്കെ അവരുണ്ടാക്കിയത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ പേടിക്കാനാണെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലണമെന്നില്ല. ഒരു പെരുമ്പാമ്പ് കയറി വന്നാലും മതി. ഇതല്ല ദീന് പഠിപ്പിക്കുന്ന മക്കളോടുള്ള സമീപനം. നമ്മളവരുടെ ഫ്രണ്ടായി മാറണം, അവരിൽ ഒരാളായി മാറണം. നമ്മളുടെ ഏറ്റവും നല്ല സ്നേഹവും ഏറ്റവും നല്ല പെരുമാറ്റവും ഏറ്റവും നല്ല വാത്സല്യവും കിട്ടാൻ അർഹതപ്പെട്ടവർ നമ്മുടെ മക്കളാണ്, നമ്മുടെ ഭാര്യയാണ്, നമ്മുടെ ഭർത്താവാണ്, നമ്മുടെ മാതാപിതാക്കളാണ്. ഇതാണ് ദീൻ അടിസ്ഥാനപരമായി നമ്മളെ പഠിപ്പിക്കുന്ന കാഴ്ചപ്പാട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പോലെ അള്ളാഹുവിൻ്റെ റസൂലിനോട് സാമ്യമുള്ള, നടത്തത്തിലും ഇരുത്തത്തിലും സംസാരത്തിലും സാമ്യമുള്ള വേറൊരാളും ഉണ്ടായിരുന്നില്ല. കാനത്ത് ഇദാ ദഖലത് അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമ ഇലൈഹി.
ഫാത്തിമ റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വീട്ടിൽ വരുമ്പോൾ ഫാത്തിമ റളിയല്ലാഹുവിനെ കണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഇരിക്കുന്നിടത്ത് എണീക്കും. എന്നിട്ട് അവരെ സ്വീകരിക്കാനായി അവരുടെ അടുത്തേക്ക് ചെല്ലും. ഫഅഖദ ബിയദിഹ, അവരുടെ കൈ പിടിക്കും. ഫഖബ്ബലഹ, അവരെ ചുംബിക്കും. വഅജ്ലസഹ ഫി മജ്ലിസ്, എന്നിട്ട് തൻ്റെ അടുത്ത് സ്നേഹത്തോടെ പിടിച്ചിരുത്തും. ഫാത്തിമ റളിയല്ലാഹു അൻഹ കുട്ടിയായിരുന്നപ്പോഴുള്ള ചരിത്രമല്ല ഈ പറയുന്നത്. അവർ മുതിർന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴുള്ള ചരിത്രമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ മോളോട് കാണിച്ച സ്നേഹവും ആദരവുമാണിത്. അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേകം നമ്മളെ ഉണർത്തുന്നുണ്ട്, അക്രിമു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആദരിക്കണം. മാതാപിതാക്കളെ ആദരിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ മക്കളെയും ആദരിക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ കടന്നു ചെല്ലുമ്പോഴോ, വകാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അലൈഹാ ഖാമത് മിൻ മജ്ലിസിഹാ ഫഖബ്ബലതുഹു വഅജ്ലസതഹു ഫീ മജ്ലിസിഹാ. ഉപ്പയെ കണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ എണീക്കും, എന്നിട്ട് അടുത്തേക്ക് ചെല്ലും, കൈപിടിക്കും, സലാം പറയും, ആലിംഗനം ചെയ്യും, ചുംബിക്കും. എന്നിട്ട് തൻ്റെ അടുത്ത് സ്നേഹത്തോടെ പിടിച്ചിരുത്തും. ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ ഉപ്പാക്ക് തിരിച്ചു നൽകിയ സ്നേഹവും ആദരവുമാണത്. അള്ളാഹുവിൻ്റെ റസൂലിനെ ആൺകുട്ടികളായി ഉണ്ടായിരുന്നത് പേരമക്കളാണ്, പിന്നെ ഉണ്ടായിരുന്നത് ഒരു വളർത്തുമകനാണ്. അവരോടുള്ള പെരുമാറ്റവും അത്ഭുതകരമാണ്. ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹുമ പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖുദുനി വയുഖഇദുനി അലാ ഫഖ്ദിഹി വയുഖഇദുൽ ഹസന അലാ ഫഖ്ദിൽ ഉഖ്റ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ എടുത്ത് മടിയിൽ വെച്ചു, അതുപോലെ ഹസൻ റളിയല്ലാഹുവിനെ എടുത്ത് മടിയിൽ വെച്ചു. സുമ്മ യളുമ്മുഹുമ, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. സുമ്മ യഖൂലു, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പ്രകാരം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അർഹംഹുമാ ഫഇന്നി അർഹമുഹുമാ. അള്ളാഹുവേ, എനിക്കിവരോടേറെ കാരുണ്യമാണ്, അതുകൊണ്ട് നീയും ഇവരോട് കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ പേരമക്കളെ തൻ്റെ മടിയിലിരുത്തി അങ്ങനെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്കുമുണ്ടല്ലോ മക്കളും പേരമക്കളുമൊക്കെ. നമ്മളെപ്പോഴെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്, ദഖൽതു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ പ്രവേശിച്ചു. വൽ ഹസനു വൽ ഹുസൈനു യൽഅബാനി അലാ സുദ്രി. അപ്പം ഞാൻ കാണുന്നത് ഹസൻ റളിയല്ലാഹു അൻഹും ഹുസൈൻ റളിയല്ലാഹു അൻഹും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നെഞ്ഞിലിരുന്ന് കളിക്കുകയാണ്. ഫഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അതുഹിബ്ബുഹുമാ, നിങ്ങൾക്കിവരെ ഏറെ ഇഷ്ടമാണല്ലേ? ഖാല, അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, കൈഫ ലാ ഉഹിബ്ബുഹുമാ വഹുമാ റൈഹാനതായ മിനദ്ദുനിയ, ഞാൻ എങ്ങനെ ഇവരെ സ്നേഹിക്കാതിരിക്കും, ഇവരെൻ്റെ റൈഹാൻ പുഷ്പങ്ങളല്ലേ. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ്, പുറത്ത് രണ്ട് പേരമക്കളുമുണ്ട്. ഇത് കണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅമൽ ഫറസ തഹ്തകുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയ കുതിര എത്ര നല്ല കുതിരയാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വനിഅമൽ ഫാരിസാനി ഹുമാ, ആ കുതിരക്ക് മുകളിൽ യാത്ര ചെയ്യുന്നവരും വളരെ നല്ലവർ തന്നെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വളർത്തുമോനായിരുന്നു സെയ്ദ്. ആ സെയ്ദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിലെത്തിയതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ വീട് കൊള്ളയടിച്ച കൊള്ളസംഘം ആ കൊള്ളമതിലിനോടൊപ്പം സെയ്ദ് റളിയല്ലാഹുവിനെയും പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ഈ കുട്ടിയെ മക്കത്ത് അടിമച്ചന്തയിൽ വിറ്റു. സെയ്ദ് എന്ന ഈ കുട്ടിയെ വാങ്ങുന്നത് ഖദീജ റളിയല്ലാഹുവിൻ്റെ ഒരു കുടുംബക്കാരനാണ്. അങ്ങനെ ഖദീജ റളിയല്ലാഹുവിൻ്റെ അരികിലെത്തിയ ഈ കുട്ടി അള്ളാഹുവിൻ്റെ റസൂലുമായുള്ള ഖദീജ റളിയല്ലാഹുവിൻ്റെ വിവാഹശേഷം ഈ കുട്ടിയെ ഖദീജ റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റസൂലിന് സമ്മാനമായി നൽകുകയാണ്. പിന്നെ ഈ സെയ്ദ് എന്ന ഈ കുട്ടി വളരുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുഹബത്തിൽ ആ വാത്സല്യവും ആ സ്നേഹമൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ്. എന്നാൽ അപ്പോൾ സെയ്ദിൻ്റെ കുടുംബം ഏറെ വേദനയിലാണുള്ളത്. കാരണം ഒരു കുട്ടി മരിച്ചാലുള്ളതിനേക്കാളും സങ്കടം ഉണ്ടാകും അവനെ നഷ്ടപ്പെട്ടാൽ. കാരണം അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവർ ആവുന്നിടത്തൊക്കെ ആ കുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ യാദൃശ്ചികമായി മക്കയിൽ വന്ന സെയ്ദിൻ്റെ ഒരു കുടുംബക്കാരൻ സെയ്ദിനെ കാണുകയാണ്. എന്നിട്ട് നാട്ടിലേക്ക് മടങ്ങി ഉപ്പയുമായി വന്നു. അവർ മക്കത്ത് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി തങ്ങളുടെ മോൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടിമയാണ്. അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മോനാണിത്, എത്ര പൈസ വേണമെങ്കിലും തരാം, ഇവനെ മോചിപ്പിച്ച് ഞങ്ങളുടെ കൂടെ പറഞ്ഞയക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ മോനാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, എനിക്ക് പൈസയൊന്നും വേണ്ട. എന്നാൽ എനിക്കൊരു നിബന്ധനയുണ്ട്, അവൻ ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് പറയുന്നതെങ്കിൽ അവനെ പിടിച്ചു വലിച്ച് നിങ്ങൾ കൊണ്ടുപോകരുത്. അപ്പോൾ അവരത് അംഗീകരിക്കുകയാണ്. അങ്ങനെ സെയ്ദിനോട് അഭിപ്രായം ചോദിക്കുക. അപ്പോൾ സെയ്ദ് പറയുന്നത് ഞാൻ എങ്ങോട്ടും പോരുന്നില്ല എന്ന്. അപ്പോൾ ഉപ്പ ചോദിക്കുന്നുണ്ട്, മോനെ നീ ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമല്ലേ അടിമത്തമാണോ? അപ്പോൾ സെയ്ദ് പറയുന്നത്, ഉപ്പ ഞാൻ ജീവിക്കുന്നത് ഏറ്റവും നല്ല സൽസ്വഭാവമുള്ള, ഏറ്റവും നല്ല വാത്സല്യമുള്ള, ഏറ്റവും നല്ല സ്നേഹമുള്ള ഒരാളുടെ കൂടെയാണ്. അദ്ദേഹത്തെ വിട്ടുപോരാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തെക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അടിമയായി കഴിയാനാണ്. ഇത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സെയ്ദിൻ്റെ കൈയും പിടിച്ച് പരിശുദ്ധ കഅബ ആലയത്തിന് നേരെ നടന്നു. എന്നിട്ട് പരിശുദ്ധ കഅബ ആലയത്തിൻ്റെ പടികൾ കയറി നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചു, ഇന്ന് മുതൽ സെയ്ദ് അടിമയല്ല, എൻ്റെ മോനാണ് ഈ മുഹമ്മദിൻ്റെ പുത്രൻ. ഇത് കണ്ട് തങ്ങളുടെ മോൻ ഏറെ സന്തോഷത്തിലാണ് കഴിയുന്നത്, ഏറ്റവും നല്ല ആളുടെ കൂടെയാണ് കഴിയുന്നത് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ഉപ്പ ഹാരിസ സന്തോഷമായി സമാധാനമായി നാട്ടിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത് 14 നൂറ്റാണ്ട് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച ഈ മാതൃക തന്നെയാണ് ഈ 21-ാം നൂറ്റാണ്ടിലും 2024-ലും നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കാൻ അവരെ നേർവഴിയിൽ നയിക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ടത് be a friend and mentor. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ഉറ്റ ചങ്ങാതിയായി മാറുക, അവൻ്റെ മെൻറ്ററാവുക. കുട്ടിയുടെ ഫ്രണ്ടാകുമ്പോൾ, സുഹൃത്താകുമ്പോൾ നമ്മളാകാൻ പാടില്ലാത്തത് ബോസാണ്, ബോസായി മാറുക എന്നത്. അപ്പോൾ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ നല്ല ശീലങ്ങൾ അവരിൽ വളർത്തിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം.
നമ്മൾ നമ്മളുടെ മോന് മൊബൈൽ വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും കാറ് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും നല്ല സമ്മാനമെന്ന് പറയുന്നത് ചെറുപ്പത്തിലെ അവരെ നല്ല അദബുകൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്, നല്ല ശീലങ്ങൾ അവരിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ നന്മ അവരുടെ ജീവിതത്തിലുടനീളം അവർക്ക് ആസ്വദിക്കാൻ സാധിക്കും. പാലക്കാടുള്ള എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അവൻ അവൻ്റെ അനുഭവം പറയും. ചെറുപ്പത്തിലെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയാതെയാണ് കയറി വന്നതെങ്കിൽ ഉപ്പ പറയും, തിരിച്ചിറങ്ങി സലാം പറഞ്ഞ് കയറി വാ മോനെ. ചെന്നാൽ ആദ്യം ചോദിക്കുക നമസ്കാരത്തെക്കുറിച്ചാണ്. എവിടുന്നാണ് ളുഹ്ർ നമസ്കരിച്ചത്, എവിടുന്നാണ് അസ്ർ നമസ്കരിച്ചത്? അങ്ങനെ ചെറുപ്പം തൊട്ടേ നമസ്കാരം എന്നുള്ളത് ഏറെ ഗൗരവമുള്ള കാര്യമാണ് എന്ന ബോധം ഞങ്ങളിൽ ഉണ്ടാക്കി എങ്ങനെ അത് ശീലിപ്പിച്ചിട്ടാണ് ഉപ്പ വളർത്തിയത്. 10ാം ക്ലാസ് കഴിഞ്ഞ് +1 സീറ്റ് കിട്ടിയത് കുറച്ച് ദൂരെയുള്ള സ്കൂളിലാണ്. അപ്പം അവിടുത്തെ പ്രശ്നം, ആ സ്കൂളിൻ്റെ തൊട്ടടുത്തൊന്നും മസ്ജിദില്ല. ആ സ്കൂളിൽ എത്രയോ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്ന മുസ്ലിം അധ്യാപകരുണ്ട്. തൊട്ടടുത്തൊന്നും മസ്ജിദില്ലാത്തത് കൊണ്ട് തന്നെ അവരാരും ളുഹ്ർ നമസ്കരിക്കാറില്ല. റോട്ടിലേക്ക് ഇറങ്ങി നിന്നാൽ രണ്ട് ഭാഗത്തേക്ക് പോകുകയാണെങ്കിലും 3 കിലോമീറ്റർ പോകണം ഒരു പള്ളി കാണണമെങ്കിൽ. അപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം എന്നുള്ളത് ഏറെ ഗൗരവമാണ് എന്നവൻ പഠിച്ചിട്ടുള്ളതിനാൽ, അത് ചെറുപ്പം തൊട്ടേ ശീലിച്ചിട്ടുള്ളതിനാൽ അവന് ളുഹ്ർ നമസ്കാരം ഉപേക്ഷിക്കാൻ വയ്യ. അപ്പം അവൻ ചെയ്യുക, ഉച്ചയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് വേഗം റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കും. എന്നിട്ട് ഏത് ഭാഗത്തേക്കാണ് ആദ്യം ബസ് വരുന്നത് അതിൽ കയറിപ്പോയി നമസ്കരിച്ച് തിരിച്ചു വരും. എങ്ങനെ തിരിച്ചു വന്നാലും കുറച്ച് സമയം വൈകിയാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിൽ കയറാനാവുന്നത്. അപ്പം സ്ഥിരമായി ഇങ്ങനെ വൈകുന്നത് കണ്ട് അവൻ്റെ ക്ലാസ് ടീച്ചർ, അദ്ദേഹവും ഒരു മുസ്ലിം ടീച്ചറാ, അദ്ദേഹം വടിയൊക്കെ ആയിട്ട് വന്ന് അവനെ അടിക്കാൻ ഓങ്ങിക്കൊണ്ട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നും നേരം വൈകുന്നത്? അപ്പോൾ അവൻ അവൻ്റെ കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മാഷൊന്നും മിണ്ടാതെ മടങ്ങിപ്പോയി. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇതേ മാഷ് അവൻ വീണ്ടും കാണാൻ. അപ്പോഴേക്ക് അദ്ദേഹത്തിന് വയസ്സായിട്ടുണ്ട്, ആ മാഷ കൂടെ ഭാര്യയുണ്ട്. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ മാഷക്കേറെ സന്തോഷം. ഭാര്യയോട് പറഞ്ഞു, ഞാൻ എപ്പോഴും പറയാറില്ലേ നമസ്കരിക്കുന്നതിന് വേണ്ടി ബസ്സൊക്കെ കയറിപ്പോകുന്ന ഒരു കുട്ടിയെക്കുറിച്ച്, ആ കുട്ടിയാണിത്. എന്നിട്ട് മാഷ് അവനോട് പറഞ്ഞു, അന്ന് നിന്നെ തല്ലണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത്. എന്നാൽ നിൻ്റെ മറുപടി കേട്ടപ്പോൾ എനിക്കാണ് ശരിക്ക് തല്ല് കിട്ടിയത്. കാരണം വർഷങ്ങളായി ഞാൻ അവിടെ പഠിപ്പിക്കുന്നുണ്ട്, അടുത്ത് പള്ളിയില്ലാത്തതുകൊണ്ട് ഞാൻ ളുഹ്ർ നമസ്കരിക്കാറില്ലായിരുന്നു. അപ്പം നിൻ്റെ സംസാരവും നിൻ്റെ ത്യാഗവും കണ്ടപ്പോൾ അതെന്നിൽ വലിയ കുറ്റബോധം ഉണ്ടാക്കി. ഞാൻ എൻ്റെ മുസ്ലിം സഹപ്രവർത്തകരോട് ഈ കഥ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, നാളെ തൊട്ട് നമുക്ക് ഓഫീസ് റൂമിൻ്റെ ഒരു മൂലയിൽ നമസ്കരിച്ചു തുടങ്ങാം. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ അവിടെ വെച്ച് ളുഹ്ർ നമസ്കരിക്കാൻ തുടങ്ങി. മോനെ, ഞങ്ങൾ നമസ്കാരക്കാരാ ആയതിൻ്റെ ക്രെഡിറ്റ് നിനക്കുള്ളതാണ്. അപ്പം അവൻ പറഞ്ഞു, മാഷേ, അതിൻ്റെ ക്രെഡിറ്റ് എനിക്കല്ല നൽകേണ്ടത്, എൻ്റെ ഉപ്പാക്കാണ്. എൻ്റെ ഉപ്പ എന്നെ അങ്ങനെ വളർത്തിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെയായത്. അപ്പം അവൻ്റെ ഉപ്പ അവനിൽ അങ്ങനെ ഒരു നല്ല ശീലം വളർത്തിയെടുത്തപ്പോൾ അത് അവന് മാത്രമല്ല മറ്റുള്ളവർക്ക് വരെ വെളിച്ചമായി മാറി. ഇങ്ങനെ നല്ല ശീലങ്ങൾ ചെറുപ്പം തൊട്ടേ നമ്മൾ നമ്മുടെ മക്കളിൽ വളർത്തിയെടുക്കണം. അങ്ങനെ വളർത്തിയെടുക്കുമ്പോൾ നമ്മളൊരിക്കലും അവരുടെ ഒരു ബോസായി ചമയരുത്. എന്താണ് ബോസാവുക എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ കുട്ടിയിൽ രാത്രി ഉറങ്ങുമ്പോൾ പല്ല് തേക്കുക എന്ന നല്ല ശീലം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെന്താണ് സാധാരണ ചെയ്യുക? ഡാ അവിടെ ബ്രഷ് ഉണ്ട്, എടുക്ക്, പല്ല് തേക്ക്. ഇങ്ങനെ ഒരു കൽപ്പിക്കുന്ന സ്റ്റൈലാണ് നമുക്കുണ്ടാവുക. ഇത് പാടില്ല. ഇത് മാറ്റി നമ്മൾ അവനോട് പറയണം, മോനെ വാ, നമുക്ക് രണ്ടു പേർക്കും പല്ല് തേക്കാം. ഇങ്ങനെ അവനെ കൂടെ കൊണ്ട് നടന്ന് നല്ല അദബുകൾ, നല്ല ശീലങ്ങൾ, നല്ല മാനേഴ്സുകൾ നമ്മൾ പഠിപ്പിക്കണം. ഇതിൻ്റെ നന്മകൾ അവനെ പരിശീലിപ്പിക്കണം. അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് മാറ്റിയെടുത്ത ഒരു ജനപദം നമുക്ക് മുന്നിലുണ്ട്. അവരാണ് സ്വഹാബാക്കൾ. അവരെ അള്ളാഹുവിൻ്റെ റസൂല് വിശ്വാസത്തിൻ്റെ വിശുദ്ധിയും ഇസ്ലാമിലെ നന്മകളും ഇസ്ലാമിലെ നല്ല ശീലങ്ങളും പഠിപ്പിച്ചത് അവരെ ചേർത്ത് പിടിച്ചാണ്. അവരുടെ കൂടെ നടന്ന ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂല് അവരിൽ നിന്ന് വേറിട്ട് നിന്നില്ല. പുറത്തു നിന്ന് ഒരാൾ വന്നാൽ ആരാണ് ഈ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് ചോദിക്കേണ്ടി വരുമാറ് അള്ളാഹുവിൻ്റെ റസൂല് അവരിലേക്ക് ചേർന്ന് നിന്നു. അങ്ങനെ അവരെ നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കൂടെ കുട്ടികളുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയും, സമ്മില്ല മോനെ, ബിസ്മി ചൊല്ലി തുടങ്ങ്. കുൽ ബിയമീനിക്, നീ നിൻ്റെ വലത് കൈകൊണ്ട് തിന്ന്. കുൽ മിമ്മാ യലീക്, നീ നിൻ്റെ ഭാഗത്ത് നിന്ന് തിന്ന്. അപ്പം ആ സന്ദർഭത്തിൽ പാലിക്കേണ്ട മര്യാദ ആ സ്പോട്ടിൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുക. ഇത് തന്നെയാകണം നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടും രീതിയും. ഇപ്പോൾ നമ്മുടെ മക്കൾ മദ്രസയിൽ നിന്ന് ഒരുപാട് അദബുകൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് മര്യാദകൾ പഠിക്കുന്നുണ്ട്. മുതിർന്നവരെ ആദരിക്കണം, ചെറിയവരോട് കാരുണ്യം കാണിക്കണം, എല്ലാവരോടും സലാം പറയണം. അതുപോലെ ഭക്ഷണ മര്യാദകൾ, വസ്ത്രമര്യാദകൾ, ഇങ്ങനെ ഒരുപാട് മര്യാദകൾ അവർ പഠിക്കുന്നു. അവർ പരീക്ഷ എഴുതി നല്ല മാർക്കും വാങ്ങുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ അധിക രക്ഷിതാക്കൾക്കും പറയാനുള്ള മറുപടി നെഗറ്റീവാണ്. എന്തുകൊണ്ടാണിങ്ങനെ? ഇതിന് ഉസ്താദുമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പഠിച്ച കാര്യങ്ങൾ അവരിൽ പരിശീലിപ്പിക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുള്ളതാണ്. ഇപ്പോൾ വീട്ടിലേക്ക് മോൻ കയറി വരുമ്പോൾ സലാം പറയാതെയാണ് കയറി വന്നതെങ്കിൽ അവനോട് പറയണം, മോനെ തിരിച്ചിറങ്ങി സലാം പറഞ്ഞ് കയറി വാ. കയറുമ്പോൾ ബിസ്മി ചൊല്ലി കയറി വാ. ഭക്ഷണം കഴിക്കുമ്പോൾ പറയണം, മോനെ ബിസ്മി ചൊല്ല്. കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ അവനെ ഓർമ്മിപ്പിക്കണം. അവനുമായി മസ്ജിദിൽ പ്രവേശിക്കുമ്പോൾ പറയണം, വലത് കാല് വെച്ച് കയറ്. അപ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന ചൊല്ല്. കാണുന്ന ആളുകളോട് സലാം പറയാൻ അവനെ പ്രേരിപ്പിക്കണം, കൈ കൊടുക്കാൻ പ്രേരിപ്പിക്കണം. ഇങ്ങനെ നല്ല ശീലങ്ങൾ അവൻ്റെ കൂടെ നടന്ന് അല്ലെങ്കിൽ അവനെ കൂടെ കൂട്ടി അവനിൽ പരിശീലിപ്പിക്കണം, അങ്ങനെ വളർത്തിയെടുക്കണം. അതിനെന്ത് വേണം? ഒന്നാമതായി ആ ഗുണങ്ങൾ നമ്മളിലുണ്ടാവണം. കത്തുന്ന വിളക്കിൽ നിന്നേ മറ്റൊന്നിന് വെളിച്ചം പകർന്നു നൽകാനാവൂ. മഹാന്മാരായ സ്വഹാബത്ത് അവരുടെ മക്കളോട് പറഞ്ഞ വാക്ക് നമുക്കും നമ്മുടെ മക്കളോട് പറയാനാവണം. അവർ അവരുടെ മക്കളോട് പറഞ്ഞത് കൂനു മിസ്ലന, നിങ്ങൾ ഞങ്ങളെപ്പോലെ ആയിക്കൊള്ളിനെന്ന്. അങ്ങനെ മക്കൾക്ക് റോൾ മോഡലുകളാകാൻ നമുക്ക് സാധിക്കണം. എന്നാൽ ഇന്ന് പല രക്ഷിതാക്കളും മക്കളോട് പറയുന്നത് ഞങ്ങളെ ഇങ്ങനെയായി, നിങ്ങളെങ്കിലും ഇങ്ങനെ ആകല്ലേ എന്ന്. നമ്മളങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ നമ്മളെപ്പോലെ തന്നെ ആകുകയുള്ളൂ. കാരണം അവർ നമ്മളെ കണ്ടാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് റോൾ മോഡലുകളാകാൻ നമുക്ക് സാധിക്കണം.
ഇനി അതുപോലെ തന്നെ മക്കളെ നല്ല കാര്യങ്ങൾ ശീലിപ്പിക്കുമ്പോൾ എന്താണ് അതുകൊണ്ടുള്ള ബെനഫിറ്റ്, ഇനി അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊക്കെ നഷ്ടങ്ങളാണ് അതുവഴി വന്നു ചേരുക എന്നുകൂടി നമ്മൾ പഠിപ്പിക്കണം. കാരണം പുതിയ കാലത്തെ മക്കൾ കൂടുതൽ ചോദ്യം ചോദിക്കുന്നവരാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്താ അതിൻ്റെ കാര്യം എന്നൊക്കെ നമ്മളോട് ചോദിക്കും. ഇപ്പോൾ ഓരോ അദബ് അവരെ പഠിപ്പിക്കണോ, ഓരോ അദബ് അവരെ പഠിപ്പിക്കുമ്പോഴും എന്തിനാണിത് ചെയ്യുന്നത്, എന്താണിതിന് ഭൗതികമായി കിട്ടുന്ന നേട്ടം, പാരത്രികമായി കിട്ടുന്ന നേട്ടം എന്നുകൂടി നമ്മളവരെ ബോധ്യപ്പെടുത്തണം. ഇപ്പോൾ ഉദാഹരണത്തിന് പല്ല് തേക്കുന്ന ശീലമാണ് നമ്മളവരിൽ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്താണ് പല്ല് തേക്കുന്നത് കൊണ്ടുള്ള മെച്ചം, ദുനിയവിയായ മെച്ചമെന്ത്, ഉഖറവിയായ മെച്ചമെന്ത്, അതുകൊണ്ടുള്ള നേട്ടങ്ങളെന്ത്, അത് ചെയ്തിട്ടില്ലെങ്കിൽ അതുവഴി വന്നു ചേരുന്ന കോട്ടങ്ങളെന്ത്, ഇതൊക്കെ കൃത്യമായി ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ മക്കളിൽ വളർത്തിയെടുക്കേണ്ട ശീലമാണ് നേരത്തെ ഉറങ്ങുക, അതുപോലെ തന്നെ നേരത്തെ എണീക്കുക എന്ന ശീലം. പുതിയ തലമുറയുടെ രീതി എന്ന് പറയുന്നത് വൈകി ഉറങ്ങുക, വൈകി എണീക്കുക എന്നുള്ളതാണ്. 11 മണിവരെ, 12 മണിവരെ, 1 മണിവരെ, 2 മണിവരെയൊക്കെ മൊബൈലിൽ കളിച്ച് അങ്ങനെ തളർന്നുറങ്ങുകയാണ് പതിവ്. അപ്പോൾ നമ്മുടെ ചെറിയ മക്കളുണ്ടാകും, 7ലും 8ലൊക്കെ പഠിക്കുന്ന മക്കൾ, അവർക്ക് സ്വന്തമായി മൊബൈലുണ്ടാവില്ല. അപ്പം അവർ നമ്മൾ ഉറങ്ങിയാൽ ഉണരും. എന്നിട്ട് മിക്കവാറും ആളുകളുടെ മൊബൈലൊക്കെ ഫിംഗർ ലോക്കാവും. അവർ നമ്മളുടെ മൊബൈലെടുത്ത് ഉമ്മയുടെ ഉപ്പയുടെയൊക്കെ വിരൽ പതിപ്പിച്ച് തുറന്ന് കാണും. പിന്നെ അവർ ഉണരുന്ന സമയം എപ്പോഴാണ്? മദ്രസയൊന്നും ഇല്ലെങ്കിൽ 8 മണി, 8:30 മണി, സുബ്ഹ് നമസ്കാരമില്ല. സ്കൂളില്ലെങ്കിൽ 10:30 മണിയൊക്കെയാണ് പല മക്കളും ഉണരുന്ന സമയം. അപ്പം ഈ മക്കളെയാണ് നേരത്തെ ഉണരുക എന്ന ശീലം നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ പഠിപ്പിക്കുമ്പോൾ എന്താണ് നേരത്തെ ഉണർന്നാളുള്ള മെച്ചം, എന്തൊക്കെ നേട്ടങ്ങളത് വഴിയുണ്ട്, ഭൗതികമായി എന്തൊക്കെ നേട്ടങ്ങളുണ്ട്, പാരത്രികമായി എന്തൊക്കെ നേട്ടങ്ങൾ അതുവഴി ലഭിക്കും എന്നുള്ളത് കൂടി കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഇൻട്രസ്റ്റോടു കൂടി ഈ ശീലങ്ങളൊക്കെ അവരവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അതുപോലെ തന്നെ പല രക്ഷിതാക്കളും മക്കളെപ്പറ്റി പറയുന്ന പരാതിയാണ് നമസ്കരിക്കാൻ മടിയാണ്. ഇനി നമസ്കരിക്കുകയാണെങ്കിൽ തന്നെ ഒരു കാട്ടിക്കൂട്ടലാണ്, ആർക്കോ വേണ്ടി നമസ്കരിക്കുന്നത് പോലെ. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ നമസ്കരിക്കുന്ന വിഷയത്തിൽ മടി കാണിക്കുന്നത്? അവർക്ക് നമസ്കാരം ഒരു പ്രയാസമുള്ള കാര്യമായിട്ടാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ദീന് നമ്മളെന്താണ് പഠിപ്പിക്കുന്നത്? നമസ്കാരം എന്നുള്ളത് ആശ്വാസമാണ്, സമാധാനമാണ്, സന്തോഷമാണ്. പൂർവകാല സൂരികളായ ഉലമാക്കൾ രേഖപ്പെടുത്തുന്നത് കാണാം, ഒരുവന് നമസ്കാരത്തിൻ്റെ ആനന്ദം ഈ ദുനിയാവിൽ ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ആനന്ദം അവൻ അനുഭവിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിൻ റസൂൽ പറഞ്ഞത്. ഖുറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കൺകുളിർമ, എൻ്റെ സന്തോഷം, എൻ്റെ ആഹ്ലാദം, എൻ്റെ സമാധാനം നമസ്കാരത്തിലാണ്. നമസ്കാരത്തിന് സമയമായാൽ ഇഖാമത്ത് വിളിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ റസൂൽ ബിലാലിനോട് പറഞ്ഞിരുന്ന വാക്ക് അരിഹ്നായ ബിലാൽ, അരിഹ്നായ ബിലാൽ, ബിലാൽ ഞങ്ങൾക്ക് ആശ്വാസം പകര്, സന്തോഷം പകര്. ഇപ്പം ദീനെ ആശ്വാസമായി സന്തോഷമായി പഠിപ്പിക്കുന്ന ഈ കാര്യം എന്തുകൊണ്ടാണ് നമുക്കും നമ്മുടെ മക്കൾക്കും പ്രയാസമായി തോന്നുന്നത്? ആ നമസ്കാരത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. നമസ്കാരത്തിൻ്റെ ആത്മാവ് ഖുശൂ ആണ്. നമ്മൾ നമ്മുടെ മക്കളെ നമസ്കാരത്തിൻ്റെ ഷർത്തു പഠിപ്പിക്കുന്നു, ഫർള് പഠിപ്പിക്കുന്നു, അതിൻ്റെ രൂപം പഠിപ്പിക്കുന്നു.
എന്നാൽ ആ നമസ്കാരത്തിൻ്റെ ജീവനായ ഖുശൂ എങ്ങനെ ഉണ്ടാക്കും, എങ്ങനെ നമസ്കാരം ആനന്ദകരമാക്കും എന്നുള്ളത് നമ്മളും പഠിക്കുന്നില്ല, നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നുമില്ല. അപ്പോൾ പുതിയ കാലത്ത് നമ്മുടെ മക്കൾ കൃത്യമായി നമസ്കരിക്കുന്ന ശീലം ഉണ്ടായിത്തീരണമെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി ജീവിതത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഈ നമസ്കാരമെന്ന നന്മയെ അവരവരുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കണമെങ്കിൽ നമസ്കാരത്തിൻ്റെ രൂപം പഠിപ്പിക്കുന്നത് പോലെ തന്നെ അതിലെങ്ങനെ ഖുശൂ ഉണ്ടാക്കാം, എങ്ങനെ നമസ്കാരം ആനന്ദകരമാക്കാം എന്നുള്ളത് കൂടി നമ്മൾ പഠിപ്പിക്കണം. ഇനി പ്രിയമുള്ളവരെ, രണ്ടാമതായി മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത് ബി എ മെൻറ്റർ. നമ്മളവൻ്റെ ഒരു മെൻറ്ററായി മാറണം, അവൻ്റെ ഒരു നല്ല ഉപദേശകനാകണം, നല്ലൊരു വഴികാട്ടിയാകണം. അവൻ്റെ തെറ്റ് തിരുത്താൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ ഉപദേശം എന്ന് കേൾക്കുമ്പോൾ പല രക്ഷിതാക്കളും മനസ്സിലാക്കിയിട്ടുള്ളത് ചീത്ത പറയുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ വെച്ച് അപഹസിക്കുക എന്നുള്ളത്. ഇതല്ല ഉപദേശം. ആൾക്കൂട്ടത്തിൽ വെച്ച് അപഹസിക്കരുത്, ചീത്ത പറയരുത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഉപദേശം എന്ന് പറയുന്നത് സ്നേഹനിർഭരമായിരിക്കണം, ഗുണകാംക്ഷ നിർഭരമായിരിക്കണം. പ്രവാചകന്മാർ മക്കൾക്ക് നൽകിയ ഉപദേശം പരിശുദ്ധ ഖുർആനിൽ കാണാം. അത് തുടങ്ങുന്നത് തന്നെ യാ ബുനയ്യ എന്ന് പറഞ്ഞിട്ട്. ഉദാഹരണത്തിന് മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മോന് നൽകിയ ഉപദേശമുണ്ട്, അർത്ഥവത്തായ ഉപദേശമുണ്ട് സൂറത്ത് ലുഖ്മാനിൽ. ആ ഉപദേശം തുടങ്ങുന്നത് തന്നെ യാ ബുനയ്യ, ഏ എൻ്റെ പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയണ, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിലൊന്നിനെയും പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം, തീർച്ചയായും ശിർക്ക് വമ്പിച്ച അപരാധമാണ്. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തി മിൻ ഖർദൽ, കാര്യം അതത്ര ചെറുതായിരുന്നാലും, ഒരു കടുകുമണിയുടെ അത്ര ചെറുതായിരുന്നാലും, ഫതകും ഫിസ്സഖ്റ, അതൊരു പാറക്കുള്ളിൽ വെച്ച് ചെയ്തതായിരുന്നാലും, ഔ ഫിസ്സമാവാത്ത്, ആകാശങ്ങളിൽ വെച്ച് ചെയ്തതായിരുന്നാലും, ഔ ഫിൽ അർദ്, ഭൂമിയിൽ വെച്ച് ചെയ്തതായിരുന്നാലും, യഅ്തി ബിഹല്ലാ, അള്ളാഹു അത് കൊണ്ടുവരും മോനെ. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, തീർച്ചയായും അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാണ്. യാ ബുനയ്യ, ഏ എൻ്റെ പൊന്നുമോനെ, അഖിമിസ്സലാ, നീ നമസ്കാരം നിലനിർത്തണേ, വഅ്മുർ ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണേ, വൻഹ അനിൽ മുൻകർ, തിന്മ തടയണേ, വസ്ബിർ അലാ മാ അസ്വാബക്, നിന്നെ ബാധിച്ച പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ നീ ക്ഷമ കൈക്കൊള്ളണം. ഇങ്ങനെ യാ ബുനയ്യ യാ ബുനയ്യ യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ എൻ്റെ പൊന്നുമോനെ എൻ്റെ പൊന്നുമോനെ എന്ന് വിളിച്ച് സ്നേഹത്തോടു കൂടിയാണ് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ ഉപദേശിക്കുന്നത്. എത്ര അർത്ഥവത്തായ ഉപദേശമാണ്. ഇത്തരത്തിൽ നല്ല നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് നൽകാനാവണം. നമ്മുടെ മക്കൾ അള്ളാഹുവിനെ പറ്റി അറിയേണ്ടത്, ദീനിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കേണ്ടത് നമ്മളിൽ നിന്നാണ്, അതല്ലാതെ ഏതെങ്കിലും ഉസ്താദുമാരുടെ നാവിൽ നിന്നല്ല. ആദ്യമായി അള്ളാഹുവിനെ അറിയേണ്ടത്, ദീനിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. മഹാന്മാരായ സ്വഹാബാക്കളുടെ മക്കൾ അവർ ദീനിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചത് അവരുടെ ഉമ്മമാരിൽ നിന്നാണ്, അവരുടെ ഉപ്പമാരിൽ നിന്നാണ്.
മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അനസ് ബിൻ മാലിക് നന്നേ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ, മുലകുടി പ്രായം കഴിഞ്ഞിട്ടില്ല, ആ സമയത്ത് തന്നെ അനസ് ബിൻ മാലിക്കിനോട് പറയും, ഖുൽ, മോനെ പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറ മോനെ, അള്ളാഹു മാത്രമാണ് ആരാധ്യൻ എന്ന് പറ മോനെ, മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു മാത്രമാണ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറ മോനെ. ഇങ്ങനെ ചെറുപ്പം തൊട്ടേ അവർ പരിശീലിപ്പിക്കുക. ഈ ഒരു ശൈലി തന്നെയാണ് നമ്മളും സ്വീകരിക്കേണ്ടത്. നമ്മൾ നമ്മുടെ മക്കളോട് കൈ കാണിച്ചിട്ട് ചോദിക്കും ഇതെന്താണ്? അപ്പോൾ അവൻ പറയും ഇത് കൈയാണ്. കാല് കാണിച്ചിട്ട് ചോദിക്കും ഇതെന്താണ്? അപ്പോൾ ആ ചെറിയ കുട്ടി പറയും ഇത് കാലാണ്. കണ്ണ് കാണിച്ചിട്ട് ചോദിക്കും ഇതെന്താണ്? അപ്പോൾ അവൻ പറയും ഇത് കണ്ണാണ്. ചെവി കാണിച്ചിട്ട് ചോദിക്കും ഇതെന്താണ്? അപ്പോൾ അവൻ പറയും ഇത് ചെവിയാണ്. അവിടെ നിർത്തരുത് മോനെ, ഈ കാണുന്ന കണ്ണ് നൽകിയത് ആരാണെന്നറിയോ? അള്ളാഹു ആണ്. ഈ പിടിക്കുന്ന കൈകളും നടക്കുന്ന കാലുകളും നൽകിയത് ആരാണെന്നറിയോ മോനെ? അള്ളാഹു ആണ്. ഈ കേൾക്കുന്ന ചെവിയും സംസാരിക്കുന്ന നാവും നൽകിയത് ആരാണ് എന്നറിയുമോ മോനെ? അള്ളാഹു ആണ്. എന്നിട്ട് അവനോട് വീണ്ടും ചോദിക്കണം, ഈ കാണുന്ന കണ്ണ് നൽകിയത് ആരാണ്? അപ്പോൾ അവന് അവൻ്റെ കുഞ്ഞി നാവ് ചലിപ്പിച്ച് കുഞ്ഞി ചുണ്ട് ചലിപ്പിച്ചിട്ട് പറയും അള്ളാ എന്ന്. ഇങ്ങനെ ചെറുപ്പത്തൊട്ട് തന്നെ അള്ളാ എന്ന് കേട്ടും പറഞ്ഞും അവൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങണം. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി അവന് പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള അടിമകളോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ധാരാളമായി അവനോട് പറയണം. അതുപോലെ തന്നെ സത്യവിശ്വാസികൾക്ക് സുകൃതം ചെയ്തവർക്ക് ഒരുക്കി വെച്ച സ്വർഗത്തെപ്പറ്റി ധാരാളമായി നമ്മളവന് പറഞ്ഞു കൊടുക്കണം. എന്നാൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നെഗറ്റീവായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ ഉടനെ പറയും ചില ഉമ്മമാരൊക്കെ, വേണ്ടട്ടോ, അള്ളാഹ് എന്നെ തീയിലിടും. ഇപ്പം ചെറുപ്പം തൊട്ടേ കുട്ടി കേൾക്കുന്നത് ഈ കുട്ടികളൊക്കെ പിടിച്ച് തീയിലിടാൻ നടക്കുന്ന ഒരു അള്ളാഹുവിനെ കുറിച്ചാണ്. പിന്നെ എങ്ങനെ ഈ മക്കൾ അള്ളാഹുവിനെ സ്നേഹിക്കും, അള്ളാഹുലേക്ക് അടുക്കും? ഇപ്പം നമ്മൾ മക്കളോട് പറയേണ്ടത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ്. ധാരാളമായി നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ചെറുപ്പം തൊട്ടേ അള്ളാഹുവിന് നമ്മളോടുള്ള ഇഷ്ടത്തെക്കുറിച്ചാണ്. സത്യവിശ്വാസികൾക്ക് സുകൃതം ചെയ്തവർക്ക് ഒരുക്കി വെച്ച സ്വർഗത്തെക്കുറിച്ചാണ്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന പ്രവാചകൻ്റെ ഉത്തമ ഗുണവിശേഷണങ്ങളെക്കുറിച്ചാണ്. ആ കൂട്ടത്തിൽ നിഷേധികൾക്കും ധിക്കാരികൾക്കും ഒരുക്കി വെച്ച നരകത്തെപ്പറ്റിയും പറയാം. ഇങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, അള്ളാഹുണ്ട് എന്നുള്ളത് അവരനുഭവിച്ചറിയണം. അള്ളാഹുവിൻ്റെ സഹായം അവർ തൊട്ടറിയണം. ഇപ്പം നമ്മളാരും അള്ളാഹുവിനെ കണ്ടിട്ടില്ല. അള്ളാഹുവിനെ നമുക്ക് കാണാൻ സാധിക്കില്ലെങ്കിലും അള്ളാഹുണ്ട് എന്ന് അനുഭവിച്ചറിയാൻ സാധിക്കുന്ന, അള്ളാഹുവിൻ്റെ സഹായം തൊട്ടറിയാൻ സാധിക്കുന്ന അനവധി സന്ദർഭങ്ങൾ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ വരും. ഒരു അനുഭവം പറഞ്ഞാൽ, കുറച്ച് ദിവസം മുമ്പ് എൻ്റെ രണ്ടാമത്തെ മകന് ഭയങ്കര ഛർദിയും അതോടൊപ്പം തന്നെ കുരയും. സ്വാഭാവികമായി നമ്മളെന്താണ് ചെയ്യുക? തൊട്ടടുത്ത ക്ലിനിക്കിൽ പോയി കാണിക്കും. അതുപോലെ തന്നെ ഞാനും ചെയ്തു. അങ്ങനെ ആ ഡോക്ടർ 3 ദിവസത്തെ മരുന്ന് നൽകി. മരുന്നൊന്നും കുടിച്ചിട്ടും അവൻ്റെ അസുഖത്തിന് ഒരു ഭേദമില്ല. നിൽക്കാതെ കുരക്കുകയാണ്, ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കുകയാണ്.
മൂന്നാമത്തെ ദിവസമായപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്ന് നമുക്ക് മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്, എനിക്കാണെങ്കിൽ ഖുതുബക്ക് പോകേണ്ടതുണ്ട്. അപ്പം അന്ന് അവനെ കൊണ്ടുപോകുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പം ഞാൻ അവനെ എൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ചേർത്ത് പിടിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച രോഗിക്ക് വേണ്ടി ചൊല്ലേണ്ട പ്രാർത്ഥനകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചൊല്ലി. എന്നിട്ട് അവനോട് പറഞ്ഞു, പനക്കുട്ടി ബേജാറാകണ്ട, ഇൻഷാ അല്ലാഹ് അള്ളാഹു സുഖാക്കി തന്നോളും. ഇതും പറഞ്ഞ് ഞാൻ ഖുതുബക്ക് പോയി. പിന്നെ വീട്ടിൽ മടങ്ങിയെത്തുന്നത് മഗ്‌രിബിനോടടുത്ത സമയത്താണ്. അപ്പം കയറി ചെന്നപ്പോൾ തന്നെ ഞാൻ അവനോട് ചോദിച്ചത് എങ്ങനെയുണ്ട് എന്ന്. അപ്പം രാവിലെ കണ്ടതുപോലെയല്ല, അവൻ അവിടേക്ക് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ്. അപ്പം അവൻ പറഞ്ഞു, അള്ളാഹുവോട് പ്രാർത്ഥിച്ചിട്ട് രോഗം ഭേദമായി. അപ്പം ഞാൻ അവനോട് ആ സന്ദർഭത്തെ അവൻ്റെ വിഷയത്തിൽ ഉപയോഗപ്പെടുത്തി. അവനോട് ഞാൻ പറഞ്ഞു, അള്ളാഹുവോട് പ്രാർത്ഥിച്ചാലുള്ള മഹത്വത്തെക്കുറിച്ച്, അള്ളാഹു സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ ഇടപെടുന്ന രീതിയെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. മറ്റേതൊരു സന്ദർഭത്തിൽ അവന് പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലായതിനേക്കാളും കൂടുതൽ ആ സമയത്ത് അവൻ്റെ മനസ്സിലേക്ക് ആ കാര്യം ഇറങ്ങി. എന്തുകൊണ്ടാണത്? അവൻ അള്ളാഹുവിൻ്റെ സഹായം തൊട്ടറിഞ്ഞാണ് നിൽക്കുന്നത്, അള്ളാഹു ഉണ്ട് എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം ഇത്തരത്തിലെ സാഹചര്യങ്ങളെ നമ്മളുടെ മക്കളുടെ ഈമാൻ അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പം അത്തരത്തിലെ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥനയാൽ ധന്യമായൊരു ജീവിത സാഹചര്യം നമ്മുടെ കുടുംബത്തിലുണ്ടാകണം. എത്രയെത്ര പ്രാർത്ഥനകൾ പ്രഭാതത്തിൽ ചൊല്ലാനായി, പ്രദോഷത്തിൽ ചെല്ലാനായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രയെത്ര ദിക്റുകൾ, എത്രയെത്ര തസ്ബീഹുകൾ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിക്കുന്നില്ലേ? വദ്കുരിസ്മ റബ്ബിക ബുക്റതൻ വഅസീല, നിങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങളുടെ രക്ഷിതാവിനെ സ്മരിക്കണമെന്ന്. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല, എല്ലാ പ്രഭാതവേളയിലും എല്ലാ പ്രദോഷവേളകളിലും നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ അള്ളാഹുവിനെ പ്രകീർത്തിക്കണമെന്ന് എത്രയെത്ര സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിച്ചിട്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലാനായി അനേകം പ്രാർത്ഥനകളും ദിക്റുകളും നമ്മളെ പഠിപ്പിച്ചിട്ടും മുജാഹിദുകളെന്ന് പറയുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര പേരുടെ ജീവിതത്തിൽ ഈ ശീലമുണ്ട്? രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ദിക്റ് ചൊല്ലുന്ന ശീലം. പിന്നെ എങ്ങനെ നമ്മുടെ ജീവിതം പ്രാർത്ഥന കൊണ്ട് ധന്യമാകും? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. ആ പ്രയാസങ്ങളെ അള്ളാഹുലേക്ക് ബന്ധിപ്പിച്ച് അള്ളാഹുവോട് ചോദിച്ച് പ്രാർത്ഥിച്ച് പരിഹരിക്കുന്ന ശീലം നമ്മൾ നമ്മളിൽ വളർത്തിയെടുക്കണം, നമ്മുടെ മക്കളിൽ വളർത്തിയെടുക്കണം. ഭൗതികമായ അതിൻ്റെ പരിഹാരമൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ തന്നെ അങ്ങനെയാകുമ്പോഴാണ് അള്ളാഹു ഉണ്ട് എന്നുള്ളത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുക, അള്ളാഹുവിൻ്റെ സഹായം തൊട്ടറിയാൻ സാധിക്കുക. പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ മക്കൾ നല്ല മക്കളായി തീരാൻ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം, നമ്മുടെ വീട് അവർക്ക് മസ്കനായി അനുഭവപ്പെടണം, ശാന്തിഗേഹമായി അനുഭവപ്പെടണം.
വീട് അവർക്ക് അവരുടെ സ്ട്രെസ്സിൽ നിന്ന് മോചനം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഇടമാകണം. നമ്മൾ ആലോചിക്കുക, നമ്മുടെ വീട് അങ്ങനെയാണോ? നമുക്ക് അതൊരു ആശ്വാസത്തിൻ്റെ കേന്ദ്രമായി അനുഭവപ്പെടുന്നുണ്ടോ? നമ്മുടെ ഭാര്യയ്ക്ക് അനുഭവപ്പെടുന്നുണ്ടോ? നമ്മുടെ മക്കൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അങ്ങനെ നമ്മുടെ വീട് മസ്കനായി തീരാൻ, ഒരു സ്വർഗീയ കുടുംബമായി നമ്മളുടെ കുടുംബം മാറാൻ, നമ്മുടെ വീട് അനുഗ്രഹീതമാകാൻ ഇൻഷാ അള്ളാഹ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ സൂചിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മാതാപിതാക്കളുടെ കൂട്ടത്തിൽ, നല്ല മക്കളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.